അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും കൊന്ന കേഡർ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം വിധിച്ച കോടതി. തിരുവനന്തപുരത്തെ ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷന്റെ പേരിലാണ് കേഡർ ജിൻസൺ രാജ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും കൊന്നൊടുക്കിയത്. എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ? ശരീരത്തിൽ നിന്നും സൂക്ഷ്മദേഹത്തെ അല്ലെങ്കിൽ ആത്മാവിനെ വേർപെടുത്തി യഥേഷ്ടം പ്രപഞ്ചത്തിലുടനീളം ഏതു കോണിലേക്കും സഞ്ചരിക്കാൻ കഴിവുള്ളതാക്കുക, ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാനുള്ള ആഭിചാരക്രിയ മുതലായവ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ. ലളിതമായി പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്നതിനെയാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭൗതിക ശരീരം ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട് എങ്കിലും സൂക്ഷ്മദേഹം അഥവാ ആത്മാവ് വേറെ എവിടെയൊക്കെയോ ആണ് സഞ്ചരിക്കുന്നത് എന്ന് തോന്നുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരേ സമയം രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുക. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആളുകൾ ഇതിനൊക്കെ വിശ്വസിക്കുന്നു എന്നതിന് ഉത്തമ തെളിവാണ് നന്തൻകോട് കേസ്. ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തുമെന്ന് വിശ്വസിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ കഥ പ്രതി കേസിനെ വഴിതിരിച്ചുവിടാൻ നോക്കിയത്. ആസ്ട്രൽ ട്രാവൽ അല്ലെങ്കിൽ കൂടുവിട്ട് കൂടുമാറ്റം എന്ന ആശയം പ്രാചീനവും ഒന്നിലധികം സംസ്കാരങ്ങളിൽ നിലകൊള്ളുന്നതുമാണ്. പാശ്ചാത്യ ലോകത്തും പ്രാചീന ഈജിപ്ത്, ചൈന, ഇന്ത്യ, ജപ്പാൻ, പടിഞ്ഞാറൻ ആർട്ടിക്കയിലെ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുമൊക്കെ ആസ്ട്രൽ പ്രൊജക്ഷന്റെ വ്യത്യസ്ത വകഭേദങ്ങൾ പരിശീലിച്ചു വന്നിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആധുനിക പരിഭാഷ പത്തൊൻപതാം നൂറ്റാണ്ടിലെ തിയോസഫികൾ, യോഗികൾ പദപ്രയോഗം നടത്തുകയും പ്രചാരത്തിലാക്കുകയും ചെയ്തതാണ്. പൂർണ്ണബോധത്തോടെ ആസ്ട്രൽ ബോഡിയെ ശരീരത്തിൽ നിന്നും ഉയർത്തി വേർപെടുത്തുന്നതിനെയാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ സാധാരണ ന്യൂറൽ പ്രവർത്തനങ്ങളിൽ നിന്നും വേറിട്ട് അല്ലെങ്കിൽ ഒരാൾക്ക് ബോധപൂർവം ശരീരത്തെ ഉപേക്ഷിച്ച് നിരീക്ഷണങ്ങൾ നടത്താനോ സൂക്ഷ്മ പ്രൊജക്ഷൻ നടത്താനോ കഴിയുമെന്നതിന് ശാസ്ത്രീയമായ തെളിവൊന്നുമില്ല. വിദൂരത്തിലുള്ള ഒരാളിലേക്ക് ഇന്ദ്രിയ സഹായമില്ലാതെ സന്ദേശ കൈമാറ്റത്തെ വിശേഷിപ്പിക്കുന്ന ടെലിപ്പതി എന്ന പ്രതിഭാസത്തിന്റെയും ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത പരകായ പ്രവേശം എന്ന രീതിയുടെയും മറ്റൊരു വശമാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ. ആയതിനാൽ ആസ്ട്രൽ പ്രൊജക്ഷനെ കപടശാസ്ത്രമെന്നും വിശേഷിപ്പിക്കുന്നു. വിദഗ്ധരുടെ പരീക്ഷണങ്ങളിൽ ആസ്ട്രൽ പ്രൊജക്ഷൻ ഇല്ല എന്ന പലകുറി തെളിയിക്കപ്പെട്ടതാണ്. എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇന്റ്യൂഷൻ മാത്രമാണ്. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കാനുള്ള ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷണമാണ് താൻ നടത്തിയതെന്നായിരുന്നു കേഡലിന്റെ ആദ്യ മൊഴി. ആസ്ട്രൽ എന്ന വാക്കിന് നക്ഷത്രമയം എന്നാണ് അർത്ഥം. താന്ത്രിക വിദ്യയിലേതുപോലെയുള്ള മാർഗങ്ങളാണ് ഇത് പരിശീലിക്കുന്ന സാത്താൻ സേവക്കാരും പ്രയോഗിക്കുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷൻ പരീക്ഷണത്തിൽ വിജയിച്ചാൽ വിശാലമായതും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്തതുമായ കാഴ്ചകൾ കാണാൻ ആകുമെന്നാണ് വിശ്വാസം. വ്യക്തികളുടെ ആത്മാവിനെ ഇതുവഴി സ്പർശിക്കാനാകുമെന്നും ഇത് പ്രയോഗിക്കുന്നവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ആസ്ട്രൽ പ്രൊജക്ഷൻ അഥവാ ഡ്രീം യോഗയിൽ വർഷങ്ങളായി അകപ്പെട്ടു പോയവരുമുണ്ട്. ഉന്മാദത്തിന്റെ അവസ്ഥയിൽ തുടങ്ങി എന്തോ വലിയ സംഭവമാണ് എന്ന് ചിന്തിച്ചു കൂട്ടി ഉണ്ടാക്കുന്ന മാനസികാവസ്ഥയാണ് ഇത്. യോഗയും മെഡിറ്റേഷനും പോലെ ഏഴ് സ്റ്റെപ്പുകളും ആദ്യം അഭ്യസിക്കണം എന്ന് പറഞ്ഞാണ് ഇതിന്റെ പ്രചാരകർ ഇരകളെ വീഴ്ത്തുന്നത്. ഉന്മാദം ഭ്രാന്ത് കടന്ന് വികസിക്കുന്നതോടെയാണ് കൊലപാതകം വരെ ചെയ്യാവുന്ന മാനസികാവസ്ഥയിൽ ഇവർ എത്തുന്നത്. ഇത് പഠിപ്പിക്കുന്ന പല വെബ്സൈറ്റുകളും ഇന്ന് കാണാൻ സാധിക്കും. ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്തിയ വ്യക്തിക്ക് അതിഭയങ്കരമായ ഊർജവും ധൈര്യവും കിട്ടും. ഒരുവിധ ശക്തികൾക്കും ഇയാളെ തൊടാനാകില്ല. ഈ അവസ്ഥയിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പറക്കാനാകും.
ആസ്ട്രൽ ട്രാവൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ മാറ്റാനാകുമെന്നും വിശ്വസിപ്പിക്കും എന്നൊക്കെയാണ് ഇവർ വിശ്വസിക്കുന്നത്. മധ്യകാലത്തിലും മറ്റുമുണ്ടായിരുന്ന താന്ത്രിക ആചാരമായിരുന്നു ഇതെന്നാണ് ഇവരുടെ അവകാശവാദം. കേരളത്തിൽ നിലനിന്നിരുന്ന ഒടിവിദ്യയും ഇതിന്റെ മറ്റു രൂപങ്ങളാണ് എന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. ഇവയെല്ലാം ക്രിമിനൽ മനസ്സുള്ള ചിലർ പണം സമ്പാദിക്കാനും മറ്റുമുള്ള ചൂഷണത്തിനായി ഉപയോഗിച്ചിരുന്ന മാർഗമാണ് എന്ന് ചരിത്രം തെളിയിച്ചിട്ടുമുണ്ട്. വിദ്യാഭ്യാസവും ലോകപരിചയവും നേടിയവരെല്ലാം ഇതിനെ മറന്ന് യാത്ര ചെയ്യുമ്പോൾ പുതിയ തലമുറ അതിനെ മറ്റൊരു രീതിയിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. കേരളത്തിന്റെ പല പ്രാന്തപ്രദേശങ്ങളിലും ഇന്ന് ബ്ലാക്ക് മാജിക് പോലുള്ള ആഭിചാരങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. ചരിത്രത്തിന്റെ പിന്നാമ്പുറം പറയുമ്പോഴും മലയാളികളുടെ പരമ്പരാഗത പ്രേതകഥകളിലൊന്നും ഇതുപോലെ പ്രേതം ധൈര്യപൂർവ്വം മറ്റൊരാളുടെ സ്വകാര്യതയെ ഭേദിച്ച് സ്വീകരണ മുറിയിൽ കയറി ഇരുന്നിട്ടില്ല. കഥകളിൽ യക്ഷികൾ പിടിക്കുന്നവരൊക്കെ അവരുടെ വിഹാര കേന്ദ്രങ്ങളിൽ അതിക്രമിച്ചു കയറി പെട്ടുപോയവരാണ്. ഇതിപ്പോൾ ഇന്റർനെറ്റിന്റെ കാലമായി. നമ്മുടെ സ്വകാര്യ മുറിയിൽ ജീവിതത്തിൽ മനസ്സിന്റെ ഒക്കെ വിചിത്ര രൂപത്തിലുള്ള ആശയങ്ങൾ കടന്നുവന്ന് കസേര വലിച്ചിട്ടിരിപ്പാണ്. അച്ഛനെയും അമ്മയെയും കൂടപ്പിറപ്പിനെയും ഒക്കെ കൊന്ന് ആ കസേരയിലെ സ്ഥാനമങ്ങ് ഉറപ്പിക്കുകയാണ്.